നമസ്കാരം. സ്വന്തം ഭൂമി എന്ന സ്വപ്നത്തിന് കേന്ദ്രത്തിന്റെ കൈത്താങ്ങ്. ഗ്രാമീണർക്ക് 65 ലക്ഷം പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ പ്രധാനമന്ത്രി. അർഹരായ ഗ്രാമീണ ഗുണഭോക്താക്കൾക്ക് പട്ടയം വിതരണം ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഏകദേശം 135 ലക്ഷം കോടി വിപണി മൂല്യമുള്ള ഭൂമിയുടെ 65 ലക്ഷം പട്ടയങ്ങളാണ് വിതരണം ചെയ്യുന്നത്. സ്വമിത്വ പദ്ധതി വഴി നൽകുന്ന ഈ ഉടമസ്ഥാവകാശ രേഖകൾ ബാങ്കുകളിൽ നിന്നും വായ്പകൾ നൽകുന്നതിനും സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും ഗുണഭോക്താക്കളെ സഹായിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. ഗ്രാമീണ ഇന്ത്യയുടെ സാമ്പത്തിക പുരോഗതി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രധാനമന്ത്രി സ്വമിത്വ പദ്ധതി ആരംഭിച്ചത്. പഞ്ചായത്തി രാജ് വകുപ്പിന്റെ കീഴിലുള്ള ഈ പദ്ധതി പ്രകാരമാണ് പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നത്. 10 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 230 ജില്ലകളിലുള്ള 50,000 ഗ്രാമങ്ങളിലെ ഭൂ ഉടമകൾക്കാണ് പട്ടയം വിതരണം ചെയ്യുന്നത്. വീഡിയോ കോൺഫറൻസിംഗ് വഴി നടക്കുന്ന ചടങ്ങിലാണ് വിതരണം. പദ്ധതിയുടെ ഭാഗമായി ഇതുവരെ 3.17 ലക്ഷത്തിലധികം ഗ്രാമങ്ങളിൽ ഡ്രോൺ സർവേകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് ആകെ ലക്ഷ്യമിട്ട പ്രദേശങ്ങളുടെ 92%. പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ത്രിപുര, ഗോവ, ഉത്തരാഖണ്ഡ്, ഹരിയാന എന്നിവിടങ്ങളിൽ പദ്ധതി പൂർണ്ണമായി നടപ്പിലാക്കി കഴിഞ്ഞു. കൂടാതെ മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും നിരവധി കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഡ്രോൺ സർവേകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. News desk, Bharathabhumi.